അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. വണ്ടി ചവിട്ടിപ്പം.
Hi guys, I am Bichu. Welcome back to my channel. E ബുൾജെറ്റിന്റെ വാഹനാപകടം നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് പറ്റിയൊരു പാളിച്ചയും അല്ലെങ്കിൽ ന്യൂസ് ചാനലുകൾക്ക് പറ്റിയൊരു പാളിച്ചയും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിനുശേഷം ഈ ബുൾജെറ്റിന്റെ ഭാഗത്തു നിന്നും വാഹന അപകടത്തിന് ശേഷമുള്ള ഒരു പ്രതികരണം, ഓക്കെ, ആ പ്രതികരണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, അതായത് സാറ്റലൈറ്റ് ചാനലുകൾ നോക്കിയാൽ മതി. സോഷ്യൽ മീഡിയകളിലൊന്നും, അതായത് നമ്മുടെ ഈ ഓൺലൈൻ മീഡിയാസിലൊന്നും അല്ല വന്നിരിക്കുന്നത്, സാറ്റലൈറ്റ് ചാനലുകളിൽ അറിയാമല്ലോ. ഈ പറയുന്ന ഈ ബുൾജെറ്റ് എന്ന് പറയുന്നത് അവർക്കെല്ലാം നല്ല വലിയൊരു കോണ്ടന്റ് ആയിരിക്കും, കൊണ്ട് നല്ല ആഘോഷിക്കാൻ പറ്റിയൊരു കണ്ടന്റ് ആണെന്ന് അത് കൃത്യമായിട്ട് അവർ യൂസ് ചെയ്ത് ഈ പറഞ്ഞ 24 ന്യൂസിനകത്തൊക്കെ ഉണ്ടായിരുന്നു. അവർ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട് ഉറക്കം കാരണമാണ്, ഉറക്കമാണ് അവരുടെ പ്രശ്നം എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ച് ആ ഒരു വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്നൊക്കെ പറഞ്ഞ പ്രൊഫൈലിൽ നിന്ന് കളഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വീഡിയോ ഒന്നും അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. ഇപ്പൊ നിലവിൽ അവരൊരു പുതിയ വീഡിയോ ഇതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് ഈ പറയുന്ന ആക്സിഡന്റിനിരയായ ഈ ബുൾജെറ്റിന്റെ ഭാഗത്തു നിന്നും ഉള്ള പ്രതികരണമോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വണ്ടി ഇടിച്ചിട്ടുള്ള ആ ഫോർച്യൂണറിൽ വന്ന ആരാണോ ഏത് വ്യക്തിയാണോ അവരെ ആരും തിരക്കി പിടിച്ച് അവരുടെ ഒരു പ്രതികരണം എടുക്കാതെ തന്നെ ഒരു കൺക്ലൂഷനിലേക്ക് തന്നെ അങ്ങ് എത്തി. അതായത് വണ്ടി ഉറക്കം മൂലം റോങ് വേയിലേക്ക് ചാടിപ്പോയി വണ്ടി ഇടിച്ചതാണ്, റോങ് വേയിലാണ് വണ്ടി കിടന്നത്, അതൊക്കെ സത്യമായിട്ടുള്ള കാര്യം തന്നെ. പക്ഷെ അത് റോങ് വേയിലേക്ക് പല കാരണങ്ങളാൽ പോകാമല്ലോ. അത്തരത്തിലൊരു കാരണത്താലാണ് ഇപ്പോൾ ഒരു ആക്സിഡന്റ് സംഭവിച്ചത് എന്നാണ് ഈ പറയുന്ന നമ്മുടെ എബിൻ പറയുന്നത്. ഓക്കെ, ലിബിനെ സംബന്ധിച്ച് കാര്യം വളരെ കഷ്ടമാണ്. കൈയൊക്കെ ഒടിഞ്ഞെന്ന് പറയുന്നുണ്ട്. അവരുടെ അമ്മയെ സംബന്ധിച്ചും പല്ല് പോയി, അച്ഛൻ്റെ കഴുത്തിന്റെ ബാക്കിൽ ചെറിയൊരു പ്രശ്നം പറ്റി, ലിബിനെ ICUയിലേക്ക് പ്രവേശിപ്പിച്ചു, ഒരു സർജറി ഉണ്ട്. അപ്പം അത് കേട്ടപ്പം വലിയ സങ്കടം തോന്നി കേട്ടോ, ഉള്ള കാര്യമാണ്. കാരണം നമ്മൾ ഈ പറയുന്ന എന്തെങ്കിലും ഒരു ആവശ്യത്തിനോ അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും നമ്മളൊരു ചാനലിലേക്ക് കയറി നോക്കുമ്പോഴത്തേന് ആസ്വദിച്ച് ഞാൻ കാണുന്നൊരു ചാനലായിരുന്നു ഈ പറഞ്ഞ ഈ ബുൾജെറ്റിന്റെ ചാനൽ. അത് അവരുടെ പ്രസന്റേഷൻ സ്കില്ല് കൊണ്ടും പിന്നെ അവരുടെ വീഡിയോ കാണുമ്പോഴത്തേന് എൻ്റെ എൻജോയ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം കണ്ട് മനസ്സിലാക്കാം. അവർ പറയുന്നത് വിശ്വസിച്ചൊന്നും ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. അവർ പറയുന്നത് പോട്ടെ, ആ വീഡിയോയിൽ കാണിക്കുക എന്തൊക്കെയാണോ അതൊക്കെ കണ്ട് മനസ്സിലാക്കാനായിട്ട് എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു അവരുടെ വീഡിയോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഏതെങ്കിലും പ്രത്യേകിച്ച് ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെയാണ് അവർ വിസിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണ് അവർ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് കുറച്ച് എപ്പിസോഡുകളൊക്കെ കാണും. ഓക്കെ, അപ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗ്സിൽ ഒരെണ്ണം എന്തായാലും അവർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ആക്സിഡന്റിനിടയായ കാർ ആദ്യം ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, സംഭവം പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ ലോസിലേക്ക് തന്നെ പോകത്തുള്ളൂ. എഞ്ചിന്റെ 80% തകർന്നിട്ടുള്ളതായിട്ട് തന്നെയാണ് എന്തായാലും ഇതിനകത്ത് കാണിക്കുന്നത്. വണ്ടി ടാറ്റ ആയതുകൊണ്ടും അതിന്റെ ബിൽഡ് ക്വാളിറ്റി അവരുടെ ജീവൻ രക്ഷിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഓപ്പോസിറ്റ് നിന്നത് ഫോർച്യൂണറാണ്. ഫോർച്യൂണറിന്റെ ബിൽഡ് ക്വാളിറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ഫോർച്യൂണറുമായിട്ട് പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു വണ്ടി തന്നെ വേണമല്ലോ. അപ്പം ടാറ്റ സഫാരി ആ കാര്യത്തിലും അവരെ സഹായിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവരവരുടെ ബ്രാൻഡ് വാല്യൂ, അത്രയും പഴക്കമുള്ളൊരു വണ്ടിയുടെ ബ്രാൻഡ് വാല്യൂ ഈ 2024 ഇടിയിൽ തെളിയിച്ചിട്ടുണ്ട്.
എന്തായാലും കുറഞ്ഞ തുച്ഛമായ പൈസയ്ക്ക് എങ്ങാണ്ടായിരുന്നു ഇവർ ഈ ഒരു വണ്ടി എടുത്തത്. ആ എടുത്ത സമയത്ത് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. 2 ലിറ്റർ ടർബോ എഞ്ചിനൊക്കെ ഇവരെടുത്തതാണ്. തുച്ഛമായ പൈസയൊക്കെ എടുത്തത്. എടുത്തതിന് ശേഷം കുറച്ച് പണിയുണ്ടായിരുന്നു. ടർബോ എഞ്ചിൻ ഇവർ വണ്ടി പണിയാനൊക്കെ ആയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതൊക്കെ ഒരു ബ്ലോഗായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും തുച്ഛമായിട്ടെടുത്തൊരു പൈസക്ക് എടുത്തൊരു വണ്ടിയാണ് എന്നുണ്ടെങ്കിലും അവരുടെ ഒരു 4-5 പേരുടെ കുഞ്ഞിന്റെ ഉൾപ്പെടെ ജീവൻ രക്ഷിക്കാനായിട്ട് ആ ഒരു ടാറ്റയെ കൊണ്ട് സാധിച്ചില്ലേ, അത് വലിയൊരു കാര്യം തന്നെ. ഇനി നമ്മുടെ ebull jet സഹോദരങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം ഒന്ന് നോക്കാം.
നിങ്ങളെല്ലാം ന്യൂസ് കണ്ടു കാണും. നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. വണ്ടി ചവിട്ടിപ്പം കിട്ടിയില്ല, നല്ല മഴയായിരുന്നു, വണ്ടി തെന്നിപ്പോയി. വലിയ സ്പീഡൊന്നും.
ഓക്കെ, വലിയ സ്പീഡൊന്നും ഇല്ലായിരുന്നു, ചവിട്ടിയപ്പോൾ തെന്നിപ്പോയി എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാം. കാരണം ന്യൂസ് ചാനലുകളിൽ പറയുന്നുണ്ട് ആക്സിഡന്റ് സംഭവിച്ചതിന് ഒരു 10 മീറ്റർ മുമ്പായിട്ട് വണ്ടി നല്ലൊരു ബ്രേക്ക് പിടിച്ചതിന്റെ പാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
വാഹനങ്ങൾ ഇടിക്കുന്നതിന് 10 മീറ്റർ മുമ്പ് വളരെ വേഗത്തിൽ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചതിന്റെ പാടുകളും ഈ സംഭവ സ്ഥലത്തുണ്ട്.
പക്ഷെ എബിൻ ഇതിനകത്ത് പറയുന്നുണ്ട് വണ്ടി വലിയ സ്പീഡൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ചവിട്ടിയിട്ട് കിട്ടിയില്ല എന്നുള്ളൊരു കാര്യം. മഴയത്ത് അത്തരത്തിൽ റോഡിലൊരു ചവിട്ടിയതിന്റെ പാട് വീഴണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അതായത് മഴ റേഞ്ചിൽ പോവാൻ സാധിക്കാത്തതിനെക്കാട്ടിലും കൂടുതൽ വേഗത്തിലായിരിക്കും. അതുകൊണ്ടായിരിക്കും. ഓക്കെ,
അതുകൊണ്ടാണ് കന്യാകുമാരി പോകാതെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. കാരണം ഞങ്ങൾ വിയറ്റ്നാമിൽ പോകാൻ വേണ്ടി ഉള്ള പ്ലാനായിരുന്നു 6-ാം തീയതി. അപ്പോൾ അതിന് മുമ്പ് കോയമ്പത്തൂർ ഒരു പരിപാടി ഉണ്ട്, അതിന് പോകണമെന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോഴാണ് യാദൃശ്യമായിട്ട് ഈ അപകടം ഉണ്ടായത്. അപ്പം ലിബിൻ്റെ കൈ ഒടിഞ്ഞു. അവൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ഇപ്പോൾ അവനെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം അവനെ ICUയിലേക്ക് മാറ്റുന്നുണ്ട്. പപ്പയുടെ ബേക്കിലൊരു ചെറിയൊരു ഇതുണ്ട്. പപ്പ ഇപ്പം ICUയിൽ നിരീക്ഷണത്തിലാണ്. എൻ്റെ ഈ ഒരു കാലിൻ്റെ ഇത്രയും ഭാഗം അടിച്ചിട്ട് ഭയങ്കര പെയിൻ. സംഭവം ഉണ്ടായപ്പം തന്നെ ഞാൻ ജിബുക്കേനെയും പ്രതീക്ഷേനെയും ജോസ്മി സാറിനെയും എല്ലാവരും വിളിച്ചു പറഞ്ഞു. അപ്പോൾ എല്ലാവരും അതായത് സമയങ്ങളെത്തി. അതുകൊണ്ട് ഭയങ്കര ഉപകാരപ്പെട്ടു അല്ലേ.
ഈ അപകടങ്ങളൊക്കെ പെട്ടുമ്പോഴത്തേക്കിന് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഓടി വരുന്നത് നമുക്ക് ഭയങ്കര ഒരു തണലായിരിക്കും. കാരണം അപകടം പെടുക അല്ലെങ്കിൽ അപകടത്തിന് ശേഷമുള്ള കുറച്ച് മണിക്കൂറുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ആക്സിഡന്റിന് ഇരയായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിസ്സഹായ അവസ്ഥയായിരിക്കും. അനുഭവമുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് വിളിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി അന്നേരം ഓടി വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള നമ്മുടെ ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുടെ ചുമതലയൊക്കെ അദ്ദേഹത്തിന് ഏൽപ്പിച്ചിട്ട് നമ്മൾ നമ്മുടെ ആ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് മാറിയിരിക്കുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടല്ലോ. അത് ആരെങ്കിലും ഓടി വരുമ്പം ആ ഓടി വന്നിട്ടുള്ളവർക്ക് ഫീൽ ചെയ്താൽ മനസ്സിലാവും. അപ്പൊ ഈ പറഞ്ഞ കാര്യം എനിക്ക് പെട്ടെന്ന് അങ്ങനെ കണക്ട് ചെയ്യാൻ സാധിച്ചത്.
പണി പാളിപ്പോയത്. കാരണം ഒന്നാമത് സംഭവം ഇങ്ങനെ ആദ്യമായിട്ടാണ് നമുക്കൊരു ആക്സിഡൻറ്റ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഫാമിലി ആയിട്ട് പോയപ്പം എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് മമ്മിയുടെ ചുണ്ടിനാണ് പറ്റിയത്. മമ്മിക്ക് ചുണ്ടിനും പിന്നെ എവിടെയാ പറ്റിയത്, മമ്മിയുടെ ഒരു പല്ല് പോയിട്ടോ.
പല്ല് പോയി.
മമ്മിയുടെ ഒരു പല്ലും പോയി ചുണ്ടിനും പ്രശ്നം പറ്റി അമ്മയുടെ.
ഈ ചങ്കാണ് തന്നെ ഇടിച്ചത്. കാലൊടിഞ്ഞെന്ന് ഞാൻ ഓർക്കാം, ഭാഗിച്ചിലൊടിഞ്ഞു.
ആദ്യം
ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇവർക്ക് ഈ ഒരു ആക്സിഡന്റിൽ നിന്ന് സംഭവിച്ചൊരു കാര്യം. മിനിമം ആദ്യമേ കയറി വാർത്ത കൊടുത്ത് കുറച്ചധികം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച പോലെ, ഈവൻ എന്നെ ഉൾപ്പെടെയുള്ള വ്യക്തികളെ കുറച്ചധികം വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച പോലുള്ള വാർത്തകൾ ഇനിഷ്യലി തന്നെ കൊടുത്ത് നിങ്ങളുടെ വ്യൂസിനെ കൂട്ടി റീച്ച് കൂട്ടുന്ന ഒരു പരിപാടിയിലേക്ക് കൊണ്ടെത്തിക്കാതെ എന്തെങ്കിലും അതിനകത്ത് സത്യാവസ്ഥ ഒന്ന് തിരക്കിയതിന് ശേഷം അത് കൊടുത്തായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പല സാറ്റലൈറ്റ് ചാനലുകൾക്കും ഇപ്പോൾ ഒരു ഫേക്ക് ന്യൂസായിട്ട് ഈ ebull ജെറ്റിന്റെ അപകടം കൊടുക്കേണ്ടിയിരുന്നില്ലായിരുന്നു. കാരണം വീഡിയോ റിമൂവ് ചെയ്തു, അവർ ഉറങ്ങാതെ കൊണ്ട് ഇടിച്ചതാണ്. ആദ്യമേ തന്നെ ഇവർ തന്നെ എല്ലാം അങ്ങ് ഉറപ്പിച്ച പോലുള്ള പ്രവർത്തനങ്ങളായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.